ബഹുമാന്യരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹ്സ്ബാൻ വലിയ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തക്കവയുള്ളവരായി മിനുകളായി ജീവിക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്നോർമ്മപ്പെടുത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് നബി നബിസ്ഹു അലഹി വസല്ലമയുടെ പ്രത്യേകതകളും ഷമായിലുകളുമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയത് നബി നബിസല്ലാഹു അലഹി വസല്ലമയുടെ രൂപം ഏത് രൂപത്തിലായിരുന്നു നബി സാഹു അലഹി വസല്ലമയുടെ സ്വഭാവ ഗുണവിശേഷണങ്ങളെപ്പോലെ തന്നെ അവിടുത്തെ ശരീര ഭംഗിയും വളരെയധികം മികച്ചതായിരുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ആഴ്ചയിൽ ചില കാര്യങ്ങളൊക്കെ നാം പറഞ്ഞത് നബിസാഹു അലൈ വസല്ലമയുടെ ശാരീരികമായിട്ടുള്ള ചില പ്രത്യേകതകളിൽ നമ്മൾ അനുകരിക്കേണ്ടതും അനുധാവനം ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളും കൂടിയുണ്ട് ലക്കാനലക്കും ഫിയർ റസൂൽ ഉസ്വത്തുൻ ഹസന നബിസാഹു അലഹി വസല്ലമയുടെ ഏത് കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് അത് പ്രവാചകന്റെ മുടിയാണെങ്കിലും താടിയാണെങ്കിലും വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും നബിസ്വർ അല്ലാഹു അലി വസ്ലമുട സംസാരമാണെങ്കിലും നടത്തമാണെങ്കിലും ഇരുത്തമാണെങ്കിലും ഉറക്കമാണെങ്കിലും ഏത് കാര്യങ്ങളിലും നിങ്ങൾക്ക് മാതൃകയുണ്ട് നബിസ്വർ അലി വസ്വലം ഒരു പുരുഷനാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിയും താടിയും സ്ത്രീകളിൽ നിന്ന് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാവുകയില്ല എന്നാൽ മുടി സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് പുരുഷന്മാർ കൈകാര്യം ചെയ്യേണ്ടത് നബിസാഹുഅലി വസ്സലമിയുടെ താടിയെ സംബന്ധിച്ചും താടി രൂപങ്ങളെ സംബന്ധിച്ചും ഹദീസിൽ കാണാം നബിസാഹു അലൈ വസ്ലം നല്ല സമൃദ്ധമായ താടിയുള്ള ആളായിരുന്നു എന്ന് മറ്റൊരു വായത്തിൽ കാണാം അഥവാ തിങ്ങി നിൽക്കുന്ന താടിയാണ് നബിസുള്ളാഹു അലൈവസമൊക്കെ ഉണ്ടായിരുന്നത് ജാബിർ അലിള്ളു പറയുന്നു കാന അല്ലാ താടി രോമങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു അബൂഹു പറയുന്നു കാന ഇങ്ങനെ വ്യത്യസ്തമായ രൂപങ്ങളിൽ നബിസാഹു അലൈ വസ്ലമിയുടെ ഒരു പുരുഷന്റെ മുഖത്തുണ്ടാകേണ്ട താടി രൂപങ്ങളെ സംബന്ധിച്ച് പ്രവാചകന്റെ صحابة نمك وشدي قرشنا القوية مهانا يا أبو معمر أدي كنا حديث الكانام قلت لخباب من الأرض نان خباب رجل الله ندر چودتشو أكان النبي صلى الله عليه وسلم يقرأ في الظهر والعصر نبي صلى الله عليه وسلم ظهر عصرنا نمس وعصر نمسكارين وفاتحة صورتنا برمي صورتك لودار ندائرنو أديم برجو نعم അപ്പൊ ഞാൻ ചോദിച്ചു ബി കുന്തും എങ്ങനെയാണ് നബിസ്വർ അലൈവസ്ലമിയുടെ കിറാത്ത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നത് ഞങ്ങൾ ബേക്കിൽ നിൽക്കുന്ന ആളുകൾക്ക് തന്നെയും ബിൽ തൊറാബിൽഹി നബിഹുലിസ്ലമിയുടെ താടി രോമങ്ങൾ ഇളകാറുണ്ട് കിറാത്ത് ചെയ്യുമ്പോൾ ഓതുമ്പോൾ പ്രവാചകൻ ഖുറാൻ ആദ്യ സൂഹത്തിന് പുറമെ നബിസർ അള്ളാഹുഅള്ളി സ്വലം സൂഹത്തുകൾ ഓതുമ്പോൾ ഞങ്ങൾക്ക് ബാക്കിൽ നിന്ന് നോക്കിയാൽ തന്നെ പ്രവാചകന്റെ താടി ഇളകുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും അങ്ങനെയാണ് ഞങ്ങളത് മനസ്സിലാക്കിയിരുന്നത് എന്ന് മഹാനായ ഹബ്ബാബ് അറുലി അള്ളാഹുനു കൊണ്ട് കാണാൻ കഴിയും പ്രവാചകൻ സലഹു അലൈവ് വസ്ല്ലമിയുടെ മുടിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കറുത്ത മുടിയാണ് മൂന്ന് രീതിയിലാണ് പ്രവാചകന്റെ മുടിയെ സംബന്ധിച്ച് ഹരീസയിൽ വന്നിട്ടുള്ളത് ഇന്ന് പലപ്പോഴും സമൂഹത്തിൽ മുടി പല രീതിയിൽ വെട്ടുന്ന അല്ലെങ്കിൽ മുടിയിൽ പല കോലക്കേടുകളും കാണിക്കുന്നൊരു കാലഘട്ടമാണ് ഇന്നത്തെ നമ്മുടെ കാലഘട്ടം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പലരും പല സൈഡുകൾ വരണ്ടുന്നു ചെരണ്ടുന്നു അതുപോലെ തന്നെ പലരും പല രൂപത്തിൽ അത് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ പ്രായമുള്ളവർ വരെ അതിൽ ഇന്ന് ഒരു വ്യത്യാസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നബി നബിസാഹു അലൈ വസ്സല മുടികൾ മൂന്ന് രൂപത്തിലാണ് ഹദീഫിലുള്ളത് ഒന്ന് റസൂറുല്ലാന്റെ ചെവിയുടെ ഈ കുന്നിവരെ അതുപോലെ തന്നെ ബൈന ഉദ്ഹി വാറ്റി അതിനേക്കാൾ കുറച്ചുകൂടി താന്നു റസൂർള്ളാന്റെ ചുമലിന്റെ മേലെ നിൽക്കുന്ന അവസ്ഥ മൂന്നാമതായി ഈ ചുമലിൽ തട്ടി നിൽക്കുന്ന അവസ്ഥ ഈ മൂന്ന് രീതിയിലും പ്രവാചകന്റെ മുടികൾ ഉണ്ടാകാറുണ്ട് ഇത് ഏത് സന്ദർഭത്തിലാണ് ഇമാം നബബി റഹമത്തല്ലാഹി അലൈ പറയുന്നു ഇത് വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ പ്രവാചകൻ ദീർഘമായ യുദ്ധങ്ങളിലേക്ക് പോകുമ്പോൾ ചില സന്ദർഭങ്ങൾ മുടി വെട്ടാനെന്ന അവസരം കിട്ടിക്കോളന്നല്ല അപ്പോൾ റസൂർലാന്റെ ചില മങ്കി പേക്ക് മുടി ഇറങ്ങി നിൽക്കും അത് സ്ഥിരമായ ഒരു രീതിയല്ല യുദ്ധ കാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ പ്രവാചകൻ അലൈസ് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മശഹൂലാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ് അതല്ലാതെ സദാസമയം പ്രവാചകൻ മങ്കി വേക്ക് മുടി ഇറക്കി നടക്കുന്ന ആളായിരുന്നില്ല എന്ന് നബി അലൈഹി അലൈഹിന്റെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും ഇനി സഹോദരന്മാരെ ഇതാണ് റസൂർള്ളാന്റെ ഏറി വന്നാൽ നീണ്ട മുടി ഇത്രം എന്ന് പറഞ്ഞ റസൂർലാന്റെ തലയിൽ നിന്ന് ചുവലിലേക്ക് ഇറങ്ങി നിൽക്കുന്നൊരു മുടി പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചില മുടിയും കൊണ്ടുവന്നിട്ടുണ്ട് ഇത് നബി നബീസ്വലു അല്ലൈവലം മുടിയാണെന്ന് പറഞ്ഞിട്ട് ഒരു കുതിരയുടെ മുടിയുടെ അത്ര വലപ്പുള്ള ഒരു പിന്നെ പോത്തിന്റെ വാലിന്റെ അത്ര വലപ്പുള്ള ഒരു മുടി ഇത് മുത്ത് നബി മുത്തനബി സലാഹു അലൈവലം മുടിയാണെന്ന് പറഞ്ഞ് ആളുകളെ വഞ്ചിക്കുന്ന ഏർപ്പാട് നമ്മുടെ നാടുകളിൽ ഇന്ന് വ്യാപകമാണ് എന്ന് മാത്രമല്ല അത് വളർന്നു എന്നാണ് ഇപ്പോൾ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഔദബി ലാഹിമൻ താരി നിങ്ങൾ ആലോചിച്ച് നോക്കണം നബിസ്വലാഹു അലൈഹി വസ്ല്ലാം ജീവിച്ചിരിക്കുമ്പോൾ പ്രവാചകന്റെ ശരീരത്തിൽ മുടി വളർന്നിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രവാചകു അല്ലം മുടി വെട്ടാനും അത് കളയാനും ഒക്കെ പ്രത്യേകമായി ആളുകൾ ഉണ്ടായിരുന്നു ശരി ഇനി പ്രവാചക അല്ലെ മുടി ശരീരത്തിൽ നിന്ന് വേർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വളരുന്നുണ്ടെങ്കിൽ അത് സഹാബത്ത് പറയണം സഹാബത്തിന്റെ കയ്യിൽ നബി സല അല്ലാസ്ലമിയുടെ മുടി ഉണ്ടായിരുന്നു ഹജ്ജത്തുൽ ഉൽ വദാ ഇൽ നബി സല അഹ് അല്ലെ തക്സീം ചെയ്തിട്ടുണ്ട് കാരണം അത് ബറക്കത്തുള്ള റസൂറുല്ലാന്റെ മുടിയാണെങ്കിൽ അതിന് ബറക്കത്തുണ്ടാകും പക്ഷേ ഇന്ന് നമ്മുടെ നാടുകളിൽ ഈ ഇന്നും നമ്മുടെ നാട്ടിൽ നിന്നു മാത്രല്ല ഭൂമിയിൽ എവിടെയും നബിസ്വർ അള്ളാഹുഅലൈസിൽ ഒരു ആധാറുകളും നിലവിലില്ല എന്നതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം പഠനം നടത്തിയിട്ടുള്ള പണ്ഡിതന്മാരും ഗവേഷകൻ അഹമ്മദ് തൈമൂർ എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിന് അല്ല ആധാറും നവീയ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട് അതിൽ വളരെ കൃത്യമായി ഇന്ന് റസൂർ മുടിയും അതുപോലെ തന്നെ പിന്നെ ഡ്രസ്സും എന്ന് പറഞ്ഞ പല തരത്തിലുള്ള നാടുകളിൽ സുലഭമാണ് ഫാത്തിമാർ അല്ലാഹു ഇട്ട പിന്നെ ചുരിദാർ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ധരിച്ച വസ്ത്രം എന്ന് പറഞ്ഞിട്ട് റസോർലാഹിന്റെ എന്ന് പറഞ്ഞിട്ട് പ്രവാചകന്റെ ചെരുപ്പ് എന്ന് പറഞ്ഞു ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന്റെ പല മ്യൂസിയങ്ങളിലും ഉണ്ട് പക്ഷെ അതൊന്നും നബിസ്വർ അല്ലാ വസ്ലമിലേക്ക് സ്ഥിരപ്പെട്ടു വന്നതായിക്കൊണ്ട് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റുകയില്ല പിന്നെ പ്രവാചകനിലേക്ക് ഒരു കാര്യം പ്രവാചകന്റെതാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രയാണ് ഒന്ന് പ്രവാചകന്റെ പേരിൽ കളവു പറയിലാണത് നബിസ്വർ അള്ളാഹു കളവ് പറഞ്ഞാൽ ഇന്ന അല അഹദിൻ ആരെങ്കിലും കളവ് പറഞ്ഞാൽ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും കളവ് പറഞ്ഞ പോലെ അതിന്റെ ഗൗരവത്ര അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നബി മുടി വളരെ ഭംഗിയുള്ള മുടിയാണ് പക്ഷെ ഇവിടെ ആളുകൾ പ്രദർശിപ്പിക്കുന്നതും കൊണ്ടുവന്നതുമായ ഒരു വികൃതമായ രൂപത്തിൽ അത് റസൂറുനെ നിന്ദിക്കലാണ് പ്രവാചകൻ സലാസ്ലം നിന്ദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാഫറായി പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഇനിയോ അതിന്റെ പേരിൽ ആളുകൾക്കിടയിൽ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും സഹോദരന്മാരെ നമുക്ക് കാണാൻ കഴിയും ഇതൊന്നും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചോടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതോ അതല്ലെങ്കിൽ നബി സല അലൈഹി സ്വലിന്റെ പേരിൽ അത് പ്രവാചകന്റെ സ്നേഹമായി കൊണ്ട് പറയാൻ പറ്റുന്നതോ അല്ല പിന്നെ പ്രവാചകന്റെ ഷാർ റജിലായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഒരു ജടകുത്തിയ മുടിയുള്ള ആളായിരുന്നില്ല പ്രവാചകന്റെ അതിഥത്തിൽ കാണാൻ മുടി ഉണ്ടെങ്കിൽ അവൻ മുടിയെ ആദരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ജടകുത്തി പാറികളിച്ചിരിക്കുന്ന നടക്കുന്ന മുടി പ്രവാചകൻ സലാഹു അല്ലായിരുന്നില്ല അതുപോലെ തന്നെ ജടകുത്തി ചീകിവെക്കാത്ത മുടിയും നബ്സലാഹുസ്ലമുക്കുണ്ടായിരുന്നില്ല എന്നൊക്കെ അത് ഫാഷനായി മാറിയിരിക്കാണ് എന്ന് പറഞ്ഞാൽ മുടി ഒരു അലങ്കോലമാക്കി നടക്കുന്നത് പോലും വികൃതമാക്കി നടക്കുന്നതുപോലും പല അഭ്യാസങ്ങളും കാണിച്ചുകൊണ്ട് വേഷത്തരം കാണിക്കുന്നത് ഇന്ന് നമ്മുടെ നാടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായിരുന്നില്ല പ്രവാചകന്റെ മുടിയിൽ നര ബാധിച്ചിരുന്നു എന്ന് ചില ഹദീസയിൽ കാണാൻ കഴിയും വളരെ അപൂർവമായിട്ട് മാത്രമേ പ്രവാചകൻ സലഹ് അലൈസ് ഉണ്ടായിരുന്നുള്ളൂസറു പറയാൻ പ്രവാചകൻ അറുപത്തി മൂന്നാമത്തെ വയസ്സിലാണ് മരിച്ചത് പക്ഷേ അറുപത്തി മൂന്നാമത്തെ വയസ്സിലായിരിക്കും പ്രവാചകന്റെ തലയിലും താടിയിലും ഏകദേശം ഇരുപത് മുടി പോലും നരച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നിരുന്നില്ല ഈ നരച്ചത് എവിടെയാണ് ഫി റസൂർലാഹാന്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ താടി രോമത്തിന്റെ ഇവിടെ അഥവാ റസൂർള്ളഹി അലൈഹി അലിസ്ലം എപ്പോഴും അത്ര പൂശിയിരുന്ന സ്ഥലം ഇവിടെയും ഈ രണ്ട് ഭാഗങ്ങളിലുമാണ് പ്രവാചകൻ സാഹുഹ് അലൈഹി സ്വലമയുടെ മുടി നരച്ചത് അത് തന്നെയും തലയിലും താടിയിലുമായിട്ട് ആകെ ഇരുപതോളം മുടിയേ ഉള്ളൂ ഇനി തന്നെ പ്രവാചകൻ നല്ല മുടി എണ്ണ ഇട്ട് വെച്ചാൽ ആ നര കാണാറുണ്ടായിരുന്നില്ല എന്നതാണ് തല എണ്ണടാതെ കുറച്ച് തല പിന്നെ പൊടിയും കാര്യങ്ങളും കുറച്ച് പിന്നെ കുളിക്കാതിരിക്കുമ്പോൾ പ്രവാചകൻ സർ അസ് ആ സന്ദർഭത്തിലാണ് ആ നര പ്രകടമായിരുന്നത് എന്നതാണ് ഇവിടെ നരയുമായി കൊണ്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു കാര്യം കൂടി സാന്ദർഭികമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കും കാരണം നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുഹാനത്തില് പറഞ്ഞതാണ് അവന്റെ ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞാൽ അവന് ശൈബത്തുണ്ടാക്കു പിന്നെ അത് അല്ലാഹു മനുഷ്യന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അവന്റെ തുഹൂലത്തും അത് കഴിഞ്ഞാൽ പിന്നെ ശബാബും അത് കഴിഞ്ഞാൽ പിന്നെ അവന്റെ പിന്നെ എന്ന് പിന്നെ ഒരു ഷെയഹായി കഴിഞ്ഞാൽ അവൻ സ്വാഭാവികമായി നരബാധിക്കും അവന്റെ ശരീരത്തിനെ ശക്തതകൾ ബാധിക്കും ഒരു നര ബാധിച്ചു കഴിഞ്ഞാൽ ആ നര യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തഫ്സീറിൽ പണ്ഡിതന്മാർ വിശദീകരിച്ച ഒരു കാര്യം എന്താണ് മനുഷ്യന്റെ നരയാണ് അഥവാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആയുസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു പോകാനായി തയ്യാറെടുപ്പിന് ഒരുങ്ങിക്കോ പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളും അഥവാ പറഞ്ഞത് അഥവാ ജാദ് ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു ഇഷാരത്താണ് ഒരു പിന്നെ നദീറാണ് യഥാർത്ഥത്തിൽ ഷൈബ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും കറുപ്പിക്കാൻ പാടില്ല കാരണം കറുപ്പിൽ നിന്നാണ് അള്ളാഹുസ് വെളുപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് പ്രവാചകൻ പ്രവാചകമ്മ മക്കം ഫിന്റെ അന്ന് അബൂഖു ഹാഫർ അല്ലിഹുന്നു അദ്ദേഹത്തെ റസൂർ അള്ളഹിമ മുന്നിലേക്ക് കൊണ്ടുവരാൻ സിദ്ദീഖ് അബൂഖിഖർന്റെ പിതാവാണ് അദ്ദേഹം നിങ്ങൾ ഈ പിന്നര അത് മാറ്റുക നിങ്ങൾ കറുപ്പ് ഒഴിവാക്കുകയും ചെയ്യുക ഇമാം നബി അലഹി രേഖപ്പെടുത്താൻ ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും നര മുടി അത് പിന്നെ ചുവപ്പ് കൊണ്ടും അതുപോലെ തന്നെ മഞ്ഞ നിറം കൊണ്ടും ആ ചുവപ്പിനെ മാറ്റൽ സുന്നത്താണ് എന്നാൽ സ്വഹയ അഭിപ്രായ പ്രകാരം കറുപ്പ് കൊണ്ടൊരിക്കലും ചായം പൂശാൻ പാടില്ല ലക്കൗലം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കറുപ്പിനെ ഒഴിവാക്കണമെന്ന് നബിസാഹ്ലൈസ് പറഞ്ഞതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത് ഹറാമാണ്ചും മൈലാഞ്ചി കൊണ്ടും കത്തമ കൊണ്ടും തന്റെ നര മാറ്റിയിരുന്നു എന്ന ഹദീസിൽ കാണാൻ കഴിയും പക്ഷെ ഇന്ന് വ്യാപകമായിക്കൊണ്ട് ആളുകൾ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് പക്ഷെ ഒരു ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം പക്ഷെ നബിസ്വലാഹ് അലൈഹി വസ്ല്ലമ അത് വിരോധിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല അതിന്റെ ഗൗരവം പ്രവാചകൻ പറഞ്ഞു അവർക്ക് സ്വർഗത്തിലേക്കിന്റെ വാസന പോലും പിന്നെ അനുഭവിക്കാൻ സാധിക്കില്ലെന്ന് നബിസ്വലാഹു അലഹി വസ്സല്ല പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും അപ്പൊ സഹോദരന്മാരെ ഈ രൂപത്തിൽ റസൂർ അലഹി വസ്ലമയുടെ പ്രവാചക വിശേഷണങ്ങൾ ഹദീത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും ഇതേപോലെ തന്നെയാണ് അലൈഹി ശരീരത്തിലുള്ള പ്രവാചകത്വത്തിന്റെ മുദ്ര എന്ന് പറഞ്ഞു മുന്നോ പോവുക മഹാനായ ജാബിർബിൻ അലിസ്യുടെ ഇടത്തെ കത്തുഫിൽ അഥവാ തോളിൽ പ്രവാചകന്റെ പ്രവാചകത്തെ മുദ്ര ഉണ്ടായിരുന്നു അഥവാ നബിസ്വർ അള്ളാഹു അലൈഹി സ്വലം പ്രവാചകനാണ് എന്നതിന്റെ തെളിവായിക്കൊണ്ട് പ്രവാചകന്റെ ശരീരത്തിൽ തന്നെ അള്ളാഹു സുഹാനം ചില അടയാളങ്ങൾ വെച്ചിരുന്നു എന്നതാണ് അതിനൊരു പിന്നെ പ്രവാചകന്റെ ശരീരത്തിൽ ഒരു കഷ്ണം ഒരു വെളുത്ത നിറത്തിലുള്ള കഷ്ണം അതിനെ പിന്നെ ജാബർ അല്ലി അള്ളാഹു പറയുന്നു ഒരു ബൈലത്തുൽ ഹമാം ഒരു പ്രാവിന്റെ മുട്ട പോലെ ചെറിയ ഒരു ഇറച്ചിയുടെ കഷ്ണം നബിസ്വലാ അല്ലി സ്വലമയുടെ ഇടത്തെ കത്ഫിലിന്റെ ഭാഗത്തുണ്ടായിരുന്നു അതിന്റെ നിറം റസൂർ അള്ളാഹാന്റെ ശരീരത്തിന്റെ നിറം തന്നെയായിരുന്നു വെളുത്ത നിറം തന്നെയായിരുന്നു ഇതെന്തിനാണ് നബിസ്വലാ അല്ലൈവല്ലം നബിയാണ് എന്നതിന്റെ അടയാളമായിക്കൊണ്ടും പ്രവാചകൻ സലാഹു അല്ലൈവല്ലം അവസാനത്തെ പ്രവാചകനാണ് ഹാത്തമു നബീനാണ് എന്നതിന്റെയും തെളിവാണ് വേറൊരു പ്രവാചകനും ഇങ്ങനെ ഒരു അടയാളം അള്ളാഹുഹാനത്തില് കൊടുത്തിരുന്നില്ല ഇത് റസൂർ പ്രത്യേകതയാണ് ഈ അടയാളം കൊണ്ട് തന്നെ പ്രവാചകനെ പ്രവാചകനായിക്കൊണ്ട് ചില ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് പ്രവാചകൻ സലാഹു അലൈവിസ്ലം തന്റെ ചെറുപ്പകാലഘട്ടത്തിൽ അബൂ താലിബിന്റെ കൂടെ ഷ്യമിലേക്ക് മറ്റു യാത്ര പോയി ഷ്യാമിലേക്ക് യാത്ര പോയ സന്ദർഭത്തിൽ ബുഹൈറ എന്ന് പറയുന്ന ഒരു ജൂത പണ്ഡിതൻ അല്ലെങ്കിൽ വേദം പഠിച്ച പണ്ഡിതൻ അയാൾ അബൂ താലിബിന്റെ കൂടെ നിൽക്കുന്ന ഈ ചെറിയ കുട്ടിയെ കാണുന്നു യാദൃശികമായി നബി സലാഹു അലൈഹി വസ്ലമയുടെ മുതുകിലുള്ള ഈ ഒരു അടയാളം അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു കാരണം ഞങ്ങളുടെ വേദങ്ങളിൽ ഇതൊരു പ്രവാചകൻ വരാനിരിക്കുന്നു ആ പ്രവാചകന്റെ ചുമരിൽ ചുമരിൽ ഇതുപോലൊരു അടയാളം കാണുന്നു എന്ന് ഞങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ ഉണ്ട് ഇദ്ദേഹം ആ പ്രവാചകനാണോ എന്ന് ഞാൻ സംശയിക്കുന്നു അതുകൊണ്ട് അബൂ താലിബിനോട് അദ്ദേഹം വസിയത്ത് കൊടുക്കുകയാണ് നിങ്ങൾ അദ്ദേഹത്തെ നല്ലവണ്ണം സൂക്ഷിക്കണം ഇദ്ദേഹത്തിന് ശത്രുക്കൾ ഉണ്ടാകും ഇദ്ദേഹത്തെ ആളുകൾ അപാ പിന്നെ ഇദ്ദേഹത്തെ ആളുകൾ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട് അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ നല്ലവണ്ണം സൂക്ഷിക്കണം നല്ലവണ്ണം കാത്തു സംരക്ഷിക്കണമെന്ന് അബൂ താലിബിന് അദ്ദേഹം നിർദ്ദേശം കൊടുത്തതായിക്കൊണ്ട് കാണാൻ കഴിയും മഹാനായ സൽമാൻ ഫാരിസി ഫാരിലേക്ക് മുസ്ലിം ആകാൻ വരുന്ന രംഗം ഹദീസിൽ കാണാം നബി സാഹുഅള്ള കാണാൻ വേണ്ടി ഒരുപാട് സുദീർഘമായ യാത്രകൾ നടത്തി അദ്ദേഹത്തിന്റെ ചരിത്രം വളരെ വിശാലമായ ചരിത്രമാണ് സൽമാൻ ഉൽ ഫാരിസിയുടേത്

ഞാൻ എന്താ നോക്കുക റസൂർ പുറത്തേക്ക് എന്റെ കൂട്ടുകാരെനിക്ക് റസൂർ സത്യപ്രവാചകനാണ് ഒറിജിനൽ പ്രവാചകൻ അറിയാൻ വേണ്ടി റസൂർന്റെ അടുത്തേ ചുമലിൽ ഒരു അടയാളുണ്ടാകും അത് നോക്കിയാൽ ആ പ്രവാചകൻ സത്യപ്രവാചകനെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ ഞാൻ റസൂർഹിനോട് സലാം പറഞ്ഞിട്ട് വേഗം ബാക്കിലേക്ക് മാറിന്ന് ഞാൻ ഇതാ നോക്കുന്നത് അപ്പോ ഫലം ആസൂർ അള്ളാഹിം എന്റെ ഈ ഒരു പതിവില്ലാത്തി എന്റെ വേക്കൽ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നിൽക്കണം കണ്ടപ്പോ പ്രവാചകു മനസ്സിലായി ഞാൻ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ച് വിശേഷിപ്പിക്കപ്പെട്ട കാര്യം അന്വേഷിക്കുകയാണ് എന്ന് നബി സലഹ്ലൈക്ക് മനസ്സിലാകുകയും അൽക്കാരിദരി നബി സലാഹു അലൈഹി വസ്ലമ തൻ്റെ ശരീരത്തിൽ നിന്ന് ആ വസ്ത്രം അതും പിന്നെ മാറ്റി സൽമാൻ ഉൽ ഫാരിസിള്ളാഹുനുഹുവിന് കാണിച്ചു കൊടുക്കുകയാണ് ഫനഅർത്തു അബൂ നബി നബിസു അല്ലാ വസ്സലമിയുടെ ശരീരത്തിലുള്ള ആ ഹാത്തമിനെ ഞാൻ കാണുകയാണ് അപ്പോൾ ഞാൻ നബി നബിസുഹു മനസ്സിലാക്കുകയും അങ്ങനെ ഞാൻ നബി അലൈഹി സാഹുഅലുവല്ലമിയുടെ മുഖത്തേക്ക് പ്രവാചകന്റെ ശരീരത്തിലേക്ക് ഞാൻ വീഴുകയും റസൂറുല്ലാ തുരിതര ചുംബിക്കുകയും നബി സലാഹു അലൈഹി വസ്ലമിയുടെ പ്രവാചകനെ ഞാൻ കണ്ടുമുട്ടിയ സന്തോഷം കൊണ്ട് അദ്ദേഹം കരയുകയും ചെയ്തു അപ്പൊ സൽമാൻ ഫാരിസ് നബി നബിസവർഹുലിന്റെ സത്യപ്രവാചകനാണെന്ന് മനസ്സിലാക്കിയത് ഈ ഒരു അടയാളം കൊണ്ടാണ് അതുപോലെ തന്നെ ഹയബിൻ അഹ്തം അദ്ദേഹം നബിസ്വർ അഹു അല്ലെ കാണാൻ വേണ്ടി വരുന്നുണ്ട് സഫിയ റബിള്ളാഹുനെ പിതാവായിരുന്നു അദ്ദേഹം വലിയ ഗോത്രത്തിന്റെ നേതാവായിരുന്നു അദ്ദേഹം തന്റെ സഹോദരനൊക്കെ മദീലിലേക്ക് വന്ന് ഒരു സുഹൃദയും കേട്ട് സംസാരിച്ചു അങ്ങനെ നബിസവർ അല്ലാഹു അല്ലി സ്വലം നൂറ് ശതമാനം സത്യപ്രവാചകനാണെന്ന് മനസ്സിലാക്കി അവസാനം റസൂറുല്ലാൻ അദ്ദേഹം ചോദിച്ചു താങ്കളുടെ പ്രവാചകത്വത്തിന്റെ മുദ്ര എനിക്കൊന്ന് കാണിച്ചു തരുമോ നബിസ്വലാഹു അല്ലം തന്റെ ഇടത്തെ മുദ്ര ഇടത്തെ ഭാഗത്തുള്ള ആ മുദ്ര കാണിച്ചു കൊടുത്തു അദ്ദേഹത്തിന്റെ മനസ്സിലായി നബിസ്വലാഹു അല്ലെ ശരിയായ പ്രവാചകനാണ് എന്ന് അങ്ങനെ തിരിച്ചു പോകാൻ തിരിച്ചു പോകുമ്പോൾ തന്റെ സഹോദരൻ ചോദിക്കുന്നു അഹു അഹുവാ നിങ്ങൾ പ്രവാചകനോട് സംസാരിച്ചല്ലോ പ്രവാചകന്റെ പ്രവാചകത്തെ മുദ്രയും താങ്കൾ കണ്ടു കഴിഞ്ഞു അപ്പോൾ ഈ നമ്മുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ആ പ്രവാചകൻ തന്നെയാണ് ഈ പ്രവാചകൻ അതേ പറഞ്ഞു ഞാൻ അതെ ആ പ്രവാചകൻ തന്നെയാണ് എന്നാൽ നമുക്ക് വിശ്വസിക്കണ്ടേ ആ ഞങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ വന്നിരിക്കുന്ന പ്രവാചകനാണെങ്കിൽ ഞങ്ങളെ ആ പ്രവാചകനെ വിശ്വസിക്കണ്ടേ അദ്ദേഹം പറഞ്ഞു പറ്റില്ല കാരണം അതാപത്താണ് കാരണം നമ്മുടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രവാചകൻ എന്ന് പറഞ്ഞത് ഇബ്രാഹിം നബി നീബി അലിസ്ലാത്തു വസ്സലാമിയുടെ മകനായി സാക്രിമിയുടെ പരമ്പരയിലുള്ള പ്രവാചകനാണ് ഇദ്ദേഹം ഇസ്മായിലിമിയുടെ പരമ്പര അതുകൊണ്ട് നമ്മൾ അംഗീകരിക്കില്ല നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ പ്രവാചകത്തെ മുദ്ര കണ്ടിട്ട് അത് വിശ്വസിക്കാതെ കാഫറായി പോയവരുമുണ്ട് അതിലൂടെ വിശ്വാസികളായിട്ടുള്ള ആളുകളും ഉണ്ട് മഹാന മഹാൻ മഹാൻബുൻ അലൈ റസൂർ എല്ലാ നല്ല കാര്യങ്ങളും പ്രവാചകന്റെ വലത് ഭാഗത്താണ്ടാകാം പക്ഷെ പ്രവാചകന്റെ പ്രവാചക മുദ്രന്റെ ഹാത്തും എന്തുകൊണ്ടാണ് ഇടതു ഭാഗത്ത് റസൂർള്ളഹാന്റെ യുസ്രയിൽ യുമനയിൽ വരാതെ എന്തുകൊണ്ടാണ് യുസ്രയിൽ വന്നത് ഇടത് ഭാഗത്ത് എന്തുകൊണ്ടാണ് വന്നത് مهني بن هزل السقلان رحمة الله عليه والله على مدية لفته الباري البريان لأنه معصوم من بصوصة الشياطين نبي صلى الله عليه وسلم برواجر النبر النال بشاج اندى وصواص اللذ معصوما برواجر اندى برواجر اندى يوتو لكم بشاج اندى وصواص اللذ اندعو ويلا اعداد باقم النبر وذلك المولع ادخل منه الشيطان ليوسوس ابن آدم آدم اندى مكالك وصواص اندى كان واندى بشاج മനുഷ്യന്റെ ഭാഗത്തേക്ക് ഇടത് ഭാഗത്തിലൂടെയാണ് പ്രവേശിക്കുക അതുകൊണ്ട് റസൂർലാഹ്ക്ക് ഒരു പ്രൊട്ടക്ഷൻ ആയിക്കൊണ്ടാണ് ഒരു സംരക്ഷണമായി കൊണ്ടാണ് അത് ഇടത് ഭാഗത്ത് വന്നത് എന്ന് മഹാനിബിൻ ഹജർ അലഹമുലി പറയാൻ ഇനി ഇതുമായി കൊണ്ട് ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിലുണ്ട് അതിൽ റസൂർള്ളാന്റെ മുഹമ്മദ് റസൂർള്ളതി വെച്ചിരുന്നു ചില ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട് അതൊന്നും ഹദീസിൽ വന്നിട്ടില്ല ഒരു ചെറിയ ഒരു മാംസകഷ്ടം അത് റസൂർള്ളഹാന്റെ ഇടത് ഭാഗത്ത് ഒരു വെളുത്ത മാംസകഷ്ടം അത് പ്രവാചകത്തെ മുദ്രയാണ് അത് നബിയാണ് എന്ന അള്ളാഹുന്റെ സീലായി അള്ളാഹു സ്ലാഹ പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് റസോൾ റസോളാണെന്നും അവസാനത്തെ പ്രവാചകനാണ് ഇനി ലാ നബിയെ അദിയ റസോൾക്ക് ശേഷം ഒരു പ്രവാചകനില്ല എന്നതിനും നബി സലാഹു അലൈഹി സ്വലമക്ക് അടയാളമായിക്കൊണ്ട് പ്രവാചകൻ അലൈഹി അല്ല നൽകപ്പെട്ട ഒരു അടയാളമാണ് അതൊക്കെ മനസ്സിലാക്കുകയും അറിയുകയും ചെയ്ത റസോ അള്ളഹിസ് എഹാബത്ത് ഇങ്ങനെയാണ് പ്രവാചകനെ അടുത്തറിയുകയും സ്നേഹിക്ക് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ അടുത്തറിയുമ്പോഴാണ് പ്രവാചകനെ സംബന്ധിച്ചുള്ള സ്നേഹവും ബഹുമാനവും നമുക്ക് വർദ്ധിക്കുക അള്ളാഹു സ്വഹാഹാമ ആ പ്രവാചകനെ പിന്താ പിന്നെ പിന്തുടർന്ന് അനുതാവനം ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥം ഉമിനിയങ്ങളിൽ അള്ളാഹുനമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും മറവട്ടെ മയുടെ ശരീരത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇവിടെ നബ്സാഹു അലൈവിസ് ഒരു മനുഷ്യനായിരുന്നു പക്ഷേ പ്രവാചകൻ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യൻ ആയിരുന്നില്ല പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യം നബി നബിസ്വലാഹു അലൈവല് നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ് നമ്മളെപ്പോലെ മനുഷ്യനാണ് എന്നുള്ളത് ശരിയാണ് പക്ഷെ നമ്മളെപ്പോലെ എന്നുള്ളത് ശരിയല്ല കാരണം റസൂർ അള്ളാഹി സ്വഹു അലി വസ്ലമക്ക് ശാരീരികമായി ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കി എന്നാൽ അതേ സമയത്ത് നബിസാഹു അലൈവല് ഒരു മലക്കല്ല പ്രവാചകൻ നൂറ് കൊണ്ട് പടക്കപ്പെട്ടവനല്ല അങ്ങനെയാണ് ചില ആളുകൾ ധരിച്ചിട്ടുള്ളത് റസൂർ അള്ളാഹു സാഹ അഹിസ് നൂറാണ് നൂറഹു ഔജദു കബിൽ റസൂർന്റെ നൂറിനെയാണ് ലോകം പടക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുല പടച്ചിട്ടുള്ളത് പ്രവാചകൻ സലാഹു അലൈവലമുണ്ട് നിങ്ങളില്ലെങ്കിൽ ലോകം ഞാൻ പടക്കുകയില്ല എന്ന വിശ്വാസങ്ങളൊക്കെ ഇസ്ലാമികമായി കൊണ്ടിരിക്കലും ശരിയല്ല റസൂർ അള്ളാഹി വസ്ലമെ സംബന്ധിച്ച് ഉള്ളത് ഉള്ളത് പോലും വിശ്വസിക്കണം നമ്മൾ ഇല്ലാത്തത് റസൂർ സംബന്ധിച്ച് വിശ്വസിക്കേണ്ട ആവശ്യമില്ല നബി നബിസർ അലൈഹി അലൈഹിമക്ക് ശാരീരികമായ പ്രത്യേകതകളുണ്ട് പറഞ്ഞു അലിയൻ അലൈഹി റസൂർ സ്വുലം റസൂർള്ളാഹി വസ്ലമുട കൈ അത് പട്ടു വളരെ സോഫ്റ്റ് ആയിരുന്നു വല അംബറ ആത്തിയമേത്ത് റസൂൽ അല്ലാഹി സാഹിസ് റസൂല്ല പ്രത്യേകതയാണ് പ്രവാചകന്റെ വ്യർപ്പ് അത് പിന്നെ അംബറിനേക്കാൾ പിന്നെ സുഗന്ധമുള്ളതായിരുന്നു അംബർ എന്ന് പറഞ്ഞാൽ ഈ തിമിങ്കലത്തിന്റെ ഛർദ്ദിലാണ് അമ്പർ എന്ന് പറയാ ലോകത്ത് ഏറ്റവും മൂല്യമുള്ള ഏറ്റവും വിലയേറിയതുമായിട്ടുള്ള സുഗന്ധ വസ്തുവാണ് ഈ ചിമി തിമിങ്കലത്തിന്റെ ചർദ്ദിൽ അതിന് അമ്പർ എന്ന് പറയാം ആ അമ്പറിനേക്കാൾ സുഗന്ധം റസൂർ അള്ളാഹി സാഹു അല്ലെ വല്ല ശരീരത്തിൽ ഉണ്ടായിരുന്നു നമ്മുടെ വിയർപ്പിന് ദുർഗന്ധമല്ല ഉണ്ടാകാം പക്ഷെ മുത്ത നബി സലാ അല്ലെ ശരീരം അങ്ങനെയല്ല നബി സലാഹു അലഹി വസ്ല്ല നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അലൈഹി അല്ല പ്രത്യേകമായ ഒരു കാഴ്ച പിന്നിലേക്കുണ്ടായിരുന്നു നമസ്കാരത്തിന് സമയം കഴിഞ്ഞാൽ അത് അവസാനിക്കും സഹാബത്ത് എങ്ങനെയാണ് നമസ്കരിക്കുന്നത് എന്ന് നബിസ്വലു അല്ലെ വല്ല മുമ്പിലേക്ക് തിരിഞ്ഞാൽ പോലും റസൂൾ അള്ളാഹു വസ്ലമക്ക് ബാക്കിലേക്ക് കാണാൻ കാഴ്ചയുണ്ടായിരുന്നു ഇത് റസൂൾ അള്ളാന്റെ പ്രത്യേകതയാണ് പക്ഷെ അത് സദാ സമയം ഉണ്ടാകൂല്ലോ നിസ്കാരത്തിന് വേണ്ടി അള്ളാഹു സംവിധാനിച്ചൊരു പ്രത്യേകതയാണ് അതുപോലെ തന്നെ പ്രവാചകൻ നസ്വലുഅലി വസ്ലമുക്ക് മുപ്പത് ആളുകളുടെ ശാരീരിക ശക്തി ഉണ്ടായിരുന്നു അത് റസൂർഹാന്റെ പ്രത്യേകതയാണ് അപ്പൊ പ്രവാചകൻ മനുഷ്യനാണ് ും എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മലക്കല്ല അതുപോലെ തന്നെ പ്രവാചകൻ പ്രവാചകൻസ് വർഗത്തിൽപ്പെട്ട ആളല്ല പക്ഷേ നബി നബിസ്വല്ലാഹുക്ക് ഒരുപാട് ഹുസൂസിയാത്തകളുണ്ട് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഉള്ളതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് ഇല്ലാത്ത ഒന്നും നമ്മൾ അംഗീകരിച്ച് നമ്മൾ വിശ്വസിക്കേണ്ട യാതൊരു കാര്യമില്ല അതിൽ പെട്ടെന്നാണ് പിന്നെ റബി ഉള്ള കഴിഞ്ഞാൽ മങ്കൂസ് മൂലൂത് സാധാരണ എല്ലാവരും മൗലൂദാണ് ആ മൗലൂദിൽ മൂലൂദിൽ നബിസലു സംബന്ധിച്ച് ഒരുപാട് കഥകളുണ്ട് അത് റസോർ ഉള്ളഹിന്റെ നൂറ് ആദ്യം ഉണ്ടാക്കി ആ നൂറ് പിന്നെ കസ്മാക്കി അതിൽ നിന്ന് ജിബിരി ഉണ്ടാക്കി അതിൽ നിന്നാണ് ലോകം ഉണ്ടാക്കിയത് അതിൽ നിന്നാണ് പിന്നീട് പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ റസോർള്ളി സ്വീൻ ഹൽക്കും ആണ് എന്ന് പറയുന്ന ഹുറഫാത്തുകൾ അന്ധവിശ്വാസങ്ങൾ ഇന്ന് നമ്മൾ വിശ്വസിക്കേണ്ട എന്നാൽ ഉള്ളത് ഉള്ളതുപോലെ വിശ്വസിക്കണം പ്രവാചകൻ നമ്മളൊക്കെ അബദ്ധങ്ങൾ പറയും സംസാരിച്ചാൽ തെറ്റിപ്പോകും അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കും പക്ഷേ നബി അലൈഹി സല അല്ലാസ്ലമൊരിക്കലും അബദ്ധങ്ങൾ ഉണ്ടാവുകയില്ല പ്രസവത്തിൽ ഇങ്ങനെ ഒരുപാട് കൊണ്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് വിശദീകരിക്കാം അള്ളാഹുലാ പ്രവാചകൻ അറിയാനും മനസ്സിലാക്കാനും അദ്ദേഹത്തെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും മൈക്രോ സെക്കൻഡുകളിലും അനുദാപനം ചെയ്യാനും അള്ളാഹുസ് നമുക്കെല്ലാം തോഫിക്കങ്ങൾ മാറാവട്ടെ

ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين مِنْ برحمتك يا أرحم الراحمين وصلى الله